പത്തനംതിട്ട പെരുനാട് ജിതിൻ കൊലക്കേസ് രാഷ്ട്രീയ കൊലപാതകമാണെന്ന നിലപാട് ആവർത്തിച്ച് സിപിഐഎം. പ്രതികളെല്ലാം ആർഎസ്എസുകാരായ കൊടും ക്രിമിനലുകളാണെന്ന് ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം പറഞ്ഞു. പാട്ട കുലുക്കി രക്തസാക്ഷി ഫണ്ട് പിരിക്കാനുള്ള സിപിഎം ശ്രമം പൊളിഞ്ഞു എന്നാണ് ബിജെപി നേതൃത്വം തിരിച്ചടിച്ചത്. കൊല്ലപ്പെട്ട ജിതിന്റെ സംസ്കാരം നാളെ നടക്കും.
സിഐടിയു നേതാവ് ജിതിൻ വധക്കേസിൽ പത്തനംതിട്ടയിൽ രാഷ്ട്രീയ വിവാദം കൊഴുക്കുകയാണ്. പ്രതിപ്പട്ടികയിലെ ചിലരുടെ സിപിഐഎം ഡിവൈഎഫ്ഐ ബന്ധം ചൂണ്ടിക്കാട്ടിയാണ് ബിജെപിയുടെ പ്രചാരണം. പക്ഷേ നിലപാടിൽ മാറ്റം വരുത്താൻ സിപിഎം ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം തയ്യാറായില്ല. ജിതിനെ ആർഎസ്എസ് പശ്ചാത്തലമുള്ള ക്രിമിനലുകൾ തന്നെയാണ് കൊലപ്പെടുത്തിയതെന്നും രാഷ്ട്രീയ കൊലപാതകമാണെന്നും സിപിഐഎം ജില്ലാ സെക്രട്ടറി.
ഇതിനകത്ത് പ്രതികളായിട്ടുള്ള രണ്ട് ചെറുപ്പക്കാർ, അവർ നേരത്തെ ആർഎസ്എസ് പ്രവർത്തകരായിരുന്നു. 2022 എന്ന് വെച്ചാൽ 3 വർഷം മുമ്പ് അവർ കുറച്ചു കാലം ഡിവൈഎഫ്ഐയിൽ വന്നു. അവിടുത്തെ യൂണിറ്റ് ഭാരവാഹികളായിട്ടാണ് അവരെ രണ്ടുപേരെയും അന്ന് വെച്ചത്. അവർ വന്ന് കഷ്ടിച്ച് രണ്ടോ മൂന്നോ മാസം ഡിവൈഎഫ്ഐയിലുണ്ടായിരുന്നു. പക്ഷേ അവർ അവിടുത്തെ ഈ പിന്നെ മയക്കുമരുന്ന് മാഫിയ പ്രവർത്തനങ്ങൾ, അവിടുത്തെ സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ, അത് കൈവിടാൻ അവർ തയ്യാറായില്ല. ഞങ്ങൾ അന്ന് തന്നെ പിന്നീട് അവരെ പരിപാടിക്ക് വിളിച്ചിട്ടില്ല. അവർ വീണ്ടും ആർഎസ്എസിലേക്ക് മടങ്ങുകയാണ് ഉണ്ടായത്.
കൊലപാതകം ആർഎസ്എസിന്റെ തലയിലിട്ട് രക്തസാക്ഷി ഫണ്ട് പിരിക്കാനുള്ള സിപിഎം ശ്രമം പൊളിഞ്ഞുവെന്ന് ബിജെപി ജില്ലാ പ്രസിഡന്റ് വി എ സൂരജ്.
ഈ സിപിഎം നേതാക്കന്മാർ തന്നെ വേറൊരു സിപിഎംകാരനെ കൊലപ്പെടുത്തിയിട്ട് ഇതെല്ലാം ബിജെപി ആണെന്നുള്ള കള്ളപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതാനും മണിക്കൂറുകൾ കൊണ്ട് ആ കള്ളനാടകം പൊളിഞ്ഞുപോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു രക്തസാക്ഷിയെ സൃഷ്ടിച്ചിട്ട് അതിനുവേണ്ടി പാട്ട് കുലുക്കാമെന്നുള്ള വ്യാമോഹമായിരുന്നു സിപിഎമ്മിനുണ്ടായിരുന്നത്.
കൊലപാതകത്തിന്റെ സിസിടിവി ദൃശ്യങ്ങൾ അന്വേഷണ സംഘത്തിന്റെ പക്കലുണ്ട്. മുഴുവൻ പ്രതികളെയും ഇന്നലെ തന്നെ റിമാൻഡ് ചെയ്തു. ആവശ്യമെങ്കിൽ പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി വീണ്ടും ചോദ്യം ചെയ്യാനുള്ള നീക്കത്തിലാണ് അന്വേഷണ സംഘം. 24 പത്തനംതിട്ട.